എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വാസ്ലിനൊക്കെ ഒട്ടുമിക്കവാറും എല്ലാവരുടെ വീട്ടിലും കാണും. നമ്മൾ സ്കിന്നൊക്കെ ഡ്രൈ ആകുമ്പോഴും ലിപ്സൊക്കെ ഡ്രൈ ആകുമ്പോഴൊക്കെ വാസ്ലിൻ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ കാൽപാദത്തിൻ്റെ വിള്ളൽ മാറ്റാനും ഒക്കെ വാസ്ലിൻ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും കൂടാതെ വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് വാസ്ലിൻ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. വാസ്ലിൻ വെച്ചിട്ടുള്ള ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലൊക്കെ മൊബൈലൊക്കെ യൂസ് ചെയ്യുമ്പോഴൊക്കെ അറിയാതെയൊക്കെ കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ആ ഒരു കവറിലൊക്കെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. പെട്ടെന്ന് തന്നെ ഫോണിൻ്റെ കവർ അഴുക്ക് പിടിക്കും വീട്ടമ്മമാരൊക്കെ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് വാസ്ലിൻ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതുപോലെ കുറച്ച് മാത്രം വാസ്ലിൻ എടുത്തിട്ട് ഈ ഒരു കവറിൻ്റെ അവിടെ ഇവിടേക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ടിഷ്യൂ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ട് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള അഴുക്കൊക്കെ പോവുകയും ചെയ്യും. ആ ഒരു കവറ് നല്ലൊരു പുതുമയോടെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തഴുക്കുണ്ടെങ്കിലും നമുക്കിതേപോലെ വാസ്ലിൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല വൃത്തിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ? അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം നല്ല ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 സ്പൂൺ വാസ്ലിൻ ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ചൂടുള്ള വെള്ളത്തിൽ ചേർത്താൽ മാത്രമേ വാസ്ലിൻ കറക്റ്റായിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ ഇതേപോലെ വാസ്ലിൻ നന്നായിട്ട് അതിൽ ഡൈല്യൂട്ടാവും. ഇനി ഈ ഒരു വെള്ളം വെച്ചിട്ട് നമ്മൾ കിച്ചണിൽ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ ഉറുമ്പ്, ചെറിയ പ്രാണികൾ ഇതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ജോലിയൊക്കെ കഴിയുന്ന സമയത്ത് ഒന്നുകിൽ ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്തിട്ട് തുടയ്ക്കാം. അതല്ലെങ്കിൽ ഒരു ചെറിയ കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് തുടച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. അത് നമ്മുടെ കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാൽ കറ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ഡൈ ചെയ്യുമ്പോഴായാലും നെറ്റിയിലോ അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ഡൈ അറിയാതെ ആയിക്കഴിഞ്ഞാലും അത് പെട്ടെന്ന് അങ്ങോട്ട് പോകാനായിട്ട് കുറച്ച് ടഫാണ്. അപ്പോൾ നമ്മൾ ഡൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ആ ഒരു തട്ടാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും വാസ്ലിൻ ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മുടെ കയ്യിലും നെറ്റിയിലും കഴുത്തിലൊക്കെ തേച്ചിട്ട് ഡൈ ചെയ്യുകയാണെങ്കിൽ ഡൈ ആയിക്കഴിഞ്ഞാലും നമ്മളത് തുടച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. അപ്പോൾ ഇനി ഡൈ ചെയ്യുന്നവരൊക്കെ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അടുത്തൊരു വാസ്ലിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഹാൻഡ് ബാഗ്, പേഴ്സ് ഇതൊക്കെ കുറേ നാൾ യൂസ് ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ ഒരു തിളക്കമൊക്കെ പോയിട്ടൊരു പഴയ ലുക്ക് വരും. അപ്പോൾ ഇതുപോലെ ലേശം വാസ്ലിൻ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു തിളക്കം കിട്ടും, ഒരു പുതുമ കിട്ടും. പിന്നെ ഒരുപാട് നമ്മൾ തേക്കാൻ പാടില്ല. ഒരുപാടായിക്കഴിഞ്ഞാൽ അതിൽ പൊടിയൊക്കെ പിടിച്ചിരിക്കും, ഒരു മയം, എണ്ണമയം പോലെ തോന്നില്ലേ. അപ്പം അങ്ങനെ വരരുത്. കറക്റ്റ് ആ ഒരു കുറച്ച് മാത്രം എടുത്തിട്ട് ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ ബെൽറ്റൊക്കെ ഉണ്ടാവില്ലേ, ബെൽറ്റൊക്കെ കുറേ നാൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഇങ്ങനെ പൂപ്പൽ പിടിക്കണ പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ ബെൽറ്റും നമുക്ക് ഇതേപോലെ തന്നെ ആക്കിയെടുക്കാം. നല്ലൊരു പോളിഷ് അപ്ലൈ ചെയ്യുന്ന ഒരു ഫീലായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഷൂവിൻ്റെ പോളിഷൊക്കെ തീർന്നിരിക്കുകയാണെങ്കിൽ ഷൂ പോളിഷ് ചെയ്യുന്നതിന് പകരം ബ്ലാക്ക് ഷൂ ഒക്കെ ആണെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വാസലിൻ വെച്ചൊന്ന് ചെറുതായിട്ട് തേച്ചൊന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ് കിട്ടും. അപ്പോൾ അങ്ങനെയും നമുക്ക് വാസലിൻ ഉപയോഗിക്കാം കേട്ടോ. ഇനി അടുത്തൊരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ സിബൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു സ്മൂത്ത്നെസ്സൊക്കെ നഷ്ടപ്പെട്ടു ഒന്നിങ്ങനെ സ്റ്റക്കാവുന്ന പോലെ ഉണ്ടാവും, പ്രത്യേകിച്ച് സ്കൂൾ ബാഗിൻ്റെ ഒക്കെ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ കുറച്ച് വാസലിൻ എടുത്തിട്ട് ആ ഒരു റണ്ണറിൻ്റെ സൈഡിലുമൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സിബ് വലിച്ചു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക സ്റ്റക്കാവുന്നൊരവസ്ഥയൊക്കെ മാറി നല്ല സ്മൂത്തായിട്ട് തന്നെ എപ്പോഴും ഇരിക്കും. ബാഗൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ എടുക്കുന്ന ബാഗൊക്കെ ഉണ്ടാവില്ലേ, ടൂറൊക്കെ പോകുമ്പോഴൊക്കെ മാത്രം കൊണ്ടുപോകുന്ന ബാഗ്, അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം എടുത്തു വയ്ക്കുമല്ലോ. എടുത്തു വയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്നാക്കി വയ്ക്കുകയാണെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴും അത് നല്ല സ്മൂത്തായിട്ട് തന്നെ അതിൻ്റെ സിബൊക്കെ ഉണ്ടാവും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ മഴക്കാലത്തൊക്കെ താക്കോലുകളൊക്കെ ചിലപ്പോൾ തിരിക്കുമ്പോൾ ഇങ്ങനെ സ്റ്റക്കാവുന്ന പോലെ ഉണ്ടാവും. അങ്ങനെ സ്റ്റക്കാവുകയാണെങ്കിൽ ഇതാ ഇതേപോലെ കുറച്ച് വാസലിൻ ഒന്ന് താക്കോലിൻ്റെ ചുറ്റുമായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് താക്കോല് ഹോളിലിട്ട് തിരിച്ചു നോക്കൂ. നല്ല ഈസി ആയിട്ടത് മൂവ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിടുന്ന മോതിരമൊക്കെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ടൈറ്റ് ആവാറുണ്ട്, ഊരാൻ പറ്റാത്ത പോലെ. അത് നമുക്ക് ഊരിയെടുക്കാനും വാസലിൻ മതി. വാസലിൻ ഒന്ന് നന്നായിട്ട് തേച്ചിട്ട് മോതിരം ഊരാൻ ശ്രമിച്ച് നോക്കിക്കോ, നല്ല ഈസി ആയിട്ട് മോതിരം ഇങ്ങോട്ട് ഊരിപ്പോരും. അതേപോലെ തന്നെയാണ് വളയൊക്കെ. കുറച്ച് ടൈറ്റായിട്ടുള്ള വളയൊക്കെ ഇടുന്ന സമയത്ത് ലേശം വാസലിൻ കയ്യിൽ തേച്ചിട്ട് നമ്മൾ വളയൊക്കെ ഇടുകയാണെങ്കിൽ കൈയൊട്ടും തന്നെ വേദനിക്കില്ല, നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ സോപ്പൊക്കെ തേച്ചിട്ട് ചെയ്യില്ലേ, അതേപോലെ തന്നെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ ചിലരുടെ കാതിലെ കമ്മലിടുന്ന ഹോള് ചെറുതായിരിക്കും. അതുപോലെ കുറേ നാൾ കമ്മലിടാതിരുന്നാലും ആ ഹോള് ചെറുതായി ചെറുതായി വരും. അങ്ങനെയുള്ള സമയത്ത് കമ്മലിടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ കമ്മലിൻ്റെ ബാക്കിൽ ആ ഒരു വടി പോലത്തെ സംഭവത്തിൽ കുറച്ച് വാസലിൻ തേച്ചിട്ട് ഇട്ടാൽ മതി, പെട്ടെന്ന് തന്നെ ഇടാൻ പറ്റും. ഇനി അതുപോലെ നൈൽ പോളിഷൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട് വിരലിൻ്റെ സൈഡിലൊക്കെ കുറച്ച് വാസലിൻ തേച്ചിട്ട് നൈൽ പോളിഷ് ഇടുക. അപ്പോൾ അതിങ്ങനെ സ്പ്രെഡായിട്ട് സൈഡിലേക്കൊക്കെ ആയാലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ സ്പെക്സൊക്കെ യൂസ് ചെയ്യുന്നവർക്കറിയാൻ പറ്റും, ഒരു ഉച്ചയാകുമ്പോഴേക്കൊക്കെ നമ്മുടെ കൈയൊക്കെ തട്ടിയിട്ട് അതിലാകെ പാടുകളും കാര്യങ്ങളൊക്കെ വന്ന് കുറച്ചിങ്ങനെ മൂടിയ പോലെ വരും. അപ്പോൾ അത് ക്ലീനാക്കാനും നമുക്ക് വാസലിൻ മതി. കുറച്ച് വാസലിൻ എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഗ്ലാസ്സിൽ ഫുള്ളൊന്ന് തേക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിൽ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് എടുക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ ടിഷ്യൂ എന്തെങ്കിലും വെച്ച് നല്ല സ്മൂത്തായിട്ടുള്ള ഏത് ക്ലോത്ത് വെച്ചിട്ടായാലും നമുക്ക് നന്നായിട്ട് തുടച്ചെടുക്കാം. അപ്പോൾ നല്ല ക്ലീനായിട്ട് ക്ലിയറായിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഗ്ലാസ് കിട്ടും.
അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത് വാസലിൻ വെച്ചിട്ടുള്ള വേറൊരു ടിപ്പാട്ടോ. നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ വല്ലാതെ കെട്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ലയിടത്തൊക്കെ പോകണമെങ്കിൽ പെട്ടെന്നൊന്ന് ഈരണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണല്ലേ, അത് മുടി ഇങ്ങനെ ആകെ പൊട്ടിപ്പോരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാട്ടോ. ഇതുപോലെ ചീർപ്പെടുത്തിട്ട് കുറച്ച് വാസലിൻ എടുത്ത് ആ ഒരു ചീർപ്പിൻ്റെ പല്ലുകളുണ്ടല്ലോ അതിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക ഇതേപോലെ. എന്നിട്ടൊന്ന് ഈരി നോക്കിക്കോളൂ, പെട്ടെന്ന് നമുക്ക് ആ ഒരു കെട്ട് കളഞ്ഞിട്ട് ഈരിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം കളയുന്ന ഒരു കാര്യമാണ് നമ്മളിങ്ങനെ കെട്ടൊക്കെ മാറ്റി കളയാന്നുള്ളത്. അപ്പോൾ അതിന് എളുപ്പത്തിലുള്ളൊരു വഴിയാണ് ഈ ഒരു വാസലിൻ ജസ്റ്റ് ഒന്നാക്കിയിട്ട് ഇതുപോലെ ഈരുക എന്നുള്ളത്. പെട്ടെന്ന് നമ്മുടെ ആ ഒരു പരിപാടി കഴിഞ്ഞ് കിട്ടും. അപ്പോൾ തലയോട്ടിയിലൊന്നും ആക്കണ്ട, ജസ്റ്റ് ആ മുടിയൊന്ന് നമുക്ക് ഇങ്ങനെ കെട്ടില്ലാതെ നല്ല നീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ്. അപ്പോൾ ആ രീതിയിൽ അടിഭാഗത്തോട്ട് മാത്രം ചീകി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വാസലിൻ വെച്ചിട്ട് എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു വന്ന കുറച്ച് ടിപ്സാണ് ഞാൻ ഇപ്പോൾ ഉൾപ്പെടുത്തിയത്. അപ്പോൾ വേറെ ഇതിനേക്കാളൊക്കെ നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ വാസലിൻ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സിൽ ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഐഡിയാസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ളൊരു ഓപ്ഷനും എനേബിൾ ആക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ പ്രാർത്ഥനാസ് മാജിക് കിച്ചണും സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank you.